നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. കെ-റെയിൽ പദ്ധതിയിൽ ഇനി പ്രതീക്ഷ വെച്ചിട്ട് കാര്യമില്ല. എന്നാൽ ഇതിനർത്ഥം പദ്ധതികൾ പാടെ ഉപേക്ഷിക്കുന്നുവെന്നുമല്ല, മറ്റു വഴികൾ നോക്കേണ്ടി വരും. കണ്ണൂർ പ്രസ് ക്ലബിൽ നടന്ന മീറ്റ് the leader പരിപാടിയിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇത്തരത്തിലൊരു പ്രസ്താവന നടത്തിയത്. രണ്ടായിരത്തി ഇരുപത് ഏപ്രിൽ പതിനഞ്ചിനാണ് സിൽവർ ലൈൻ പാതയുടെ D P R K rail board അംഗീകരിക്കുന്നത്. ജൂണിൽ തന്നെ കേന്ദ്ര സർക്കാരിന് ഇത് സമർപ്പിക്കുകയും ചെയ്തു. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ അഞ്ഞൂറ്റി മുപ്പത് കിലോമീറ്റർ പാതയിൽ മൂന്ന് ദശാംശം അഞ്ച് നാല് മണിക്കൂറിൽ യാത്ര സാധ്യമാക്കലായിരുന്നു ഈ പദ്ധതിയുടെ ലക്ഷ്യം. ആയിരത്തി അറുന്നൂറ്റി അഞ്ച് കോടിയുടെ വാർഷിക വരുമാനവും ലക്ഷ്യമിട്ടു. വൈകാതെ ഇതിനായി സർക്കാർ നൂറ്റി ഇരുപത്തി ഒന്ന് ഹെക്ടർ ഏറ്റെടുക്കാനുള്ള നടപടിയിലേക്ക് പ്രവേശിച്ചു. പതിനൊന്ന് ജില്ലകളിലായി ഇതിനായി പ്രത്യേകം ഓഫീസുകൾ തുറന്നു. പലയിടത്തുമായി ആറായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി നാല് കുറ്റികൾ സ്ഥാപിച്ചു. എന്നാൽ കേന്ദ്ര അനുമതി ലഭിക്കാതെയും സാമൂഹിക ആഘാത പഠനം നടത്താതെയും സർക്കാർ ഭൂമി ഏറ്റെടുക്കാനുള്ള നടപടികളിലേക്ക് കടന്നതോടെ പ്രതിഷേധങ്ങൾ രൂക്ഷമായി. ഇതോടെ പോലീസും സമരക്കാരും തമ്മിലുള്ള ഏറ്റുമുട്ടലും ശക്തമായി. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സർക്കാർ സിൽവർ ലൈനിൽ നിന്ന് താൽക്കാലികമായി പിന്മാറി. കേന്ദ്ര സർക്കാരുമായി കൂടിയാലോചന നടത്തി സിൽവർ ലൈൻ നടപ്പാക്കാനുള്ള ശ്രമം തുടരുമെന്ന് കഴിഞ്ഞ രണ്ട് ബഡ്ജറ്റ് പ്രസംഗങ്ങളിലും മന്ത്രി കെ എൻ ബാലഗോപാൽ വ്യക്തമാക്കിയിരുന്നു. നാടിന്റെ വികസനത്തിന് അങ്ങേയറ്റം സഹായകമായ ഒന്നാണ് കെ-റെയിലെന്നും ഇതിനു വേണ്ട കേന്ദ്ര അനുമതി വേഗം ലഭിക്കുമെന്നാണ് പ്രതീക്ഷിച്ചത് എന്നും എന്നാൽ അത് ലഭിച്ചില്ല എന്നും മുഖ്യമന്ത്രി പറഞ്ഞു. സ്റ്റാൻഡേർഡ് ഗേജിലാണ് സിൽവർ ലൈൻ, ബ്രോഡ് ഗേജിലാണ് സാധാരണ റെയിൽപാളം. ഇതുൾപ്പെടെയുള്ള കാര്യങ്ങളിലാണ് ഇപ്പോൾ തടസ്സങ്ങൾ നേരിടുന്നത്. പ്രതീക്ഷയില്ലെന്ന് മുഖ്യമന്ത്രി തന്നെ പറഞ്ഞ സാഹചര്യത്തിൽ അർദ്ധ അതിവേഗ റെയിൽവേ എന്ന സ്വപ്ന പദ്ധതി നടപ്പാകില്ലെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ. News desk, third eye news.